നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി സുധിയും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് ആമി അകത്തുനിന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. ഇതാരാ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ശ്രുതി സുധിയോട് ചോദിച്ചു, ഇതാരാ ശ്രുതി, വീട്ടിലാരോ വന്നിട്ടുണ്ടല്ലോ. എനിക്കെങ്ങനെ അറിയാം? എനിക്കറിയില്ല എന്ന് പറയണ. പിന്നെ നിനക്കറിയാതിരിക്കുവോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. അവർക്കൊന്നും മനസ്സിലായില്ല ആരാ എന്താ എങ്ങനെയാന്നൊന്നും. ആ സമയത്ത് ആ വർഷ അങ്ങോട്ടേക്ക് വന്നു. വർഷയുടെ അടുത്ത് നിന്നിട്ട് ശ്രുതി ചോദിച്ചു, ഇതാരാ പുതിയൊരാൾ വന്നേക്കെന്ന് ചോദിക്കണ. അതെ, സച്ചിയുടെ ഫ്രണ്ടാ. സച്ചിയുടെ ഫ്രണ്ടോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അതെ, സച്ചിയുടെ ഫ്രണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആമി ഫോൺ വിളിച്ച് അതിലൂടെ അങ്ങോട്ട് പോയി. ആമി അത് മൈൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് ശ്രുതി ചോദിച്ചു, അല്ലച്ചാ ഇതേതാ, എനിക്കൊന്നും മനസ്സിലായില്ലോ, ഇവിടെ പുതിയൊരു പെണ്ണ് വന്നിരിക്കുന്നു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആ നിനക്ക് മനസ്സിലായില്ലേ അവളെ കണ്ടിട്ട്? ഇല്ല. എടാ അത് ആമിയാ. ആമിയോ? എടാ പണ്ട് സച്ചിയുടെ കൂടെ ചെറുപ്പത്തില് ആ സച്ചിയുടെ കളിക്കൂട്ടുകാരിയില്ലേ ആമി, അവളാന്ന് പറയണോ. ഓ ഇത് അവളാണോ? ഏ അവളത്രയും വലി വലുതായല്ലോ, കുഞ്ഞുനാളിൽ ഇവളെ കണ്ടല്ലേ എന്ന് ചോദിക്കണ. അല്ലച്ചാ ഇപ്പൊ അവളെവിടെയാ? അവളെവിടെയല്ലടാ, അവള് കാനഡയിലാന്ന് പറയണേ. കാനഡയിലാ? അതെ കാനഡയിലാ ജോലി ചെയ്യുന്നേ, ഇപ്പൊ അവള് അവിടുന്നാ വരണേന്ന് പറയണ. അത് കേട്ടതും സുധിയുടെ നെഞ്ചു നാളി. ദൈവമേ, കാനഡ എന്നുള്ള പേര് കേൾക്കുമ്പോലും ഇപ്പൊ സുധിക്ക് പേടിയാണ്. നീലിമ അവിടെയാണല്ലോ. അപ്പോഴേക്കും ശ്രുതിയെ വിളിച്ചോണ്ട് ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് പോയി. അകത്തേക്ക് പോയിട്ട് പറഞ്ഞു, അതെ ശ്രുതി ആകപ്പാടെ പ്രശ്നമാ. എന്താ? അവള് വന്നിരിക്കുന്ന എവിടുന്നാന്നറിയാവോ? എവിടുന്നാ? കാനഡന്നാ വന്നിരിക്കുന്നേ. കാനഡന്നോ? അതിനിപ്പോ അവളുടെ എവിടുന്നേലും വരട്ടെ, ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നേ? അതല്ല, പിന്നെന്താ കാര്യം? നീലിമ എവിടെയാ ജോലി ചെയ്യുന്നത്? കാനഡയിലല്ലേ. അവള് വെല്ലു വിളിച്ചാ നിനക്കൊട്ടൊരു പണി വരുന്നുണ്ടെന്ന്. അതെ പറഞ്ഞു തീർന്ന് കുറെ സമയം കഴിഞ്ഞില്ല, അതിനിപ്പുറം തന്നെ ആള് വീട്ടിലെത്തിയില്ലേ. എന്റെ സുധി, സുധി ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, ഇത് സച്ചിയുടെ ഫ്രണ്ടും കൂടെ അറിയാലോ, ചെറുപ്പകാലം മുതൽ മുതലുള്ള ഫ്രണ്ടാ. ഒരുപക്ഷെ അച്ചമ്മയാണെങ്കിലോ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അച്ചമ്മയോ? അതെ, നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് നല്ല സംശയമുണ്ട്. അച്ചമ്മയായിട്ട് കണക്റ്റഡ് ആണോ കണക്റ്റഡ് ആണോ ഇതെന്നുള്ള കാര്യം. പിന്നെ പോരാത്തന്ന് കാനഡയിൽ നിന്നാണ് വരുന്നത്. നീലിമേനെ ഉറപ്പായിട്ടും അവൾക്കറിയായിരിക്കും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി ഇങ്ങനെ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ, കാട് കയറി ചിന്തിച്ചിട്ട് എങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ, ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക. പിന്നെ നിനക്കത് പറയാം, എന്റെ വിഷമം എനിക്കറിയാ അറിയത്തുള്ളൂ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല.
അങ്ങനെ അവര് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും ആമി അങ്ങോട്ടേക്ക് വന്നു. ആമി വന്നിട്ട് ചോദിച്ചു, അല്ല സുധി അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എന്നെ മനസ്സിലായോ? ഉം അച്ഛൻ പറഞ്ഞായിരുന്നു, ഞാനേ ഒരു അർജന്റ് കോളിലായിരുന്നു, അതാ പിന്നെ എന്ന് പറയാണ്. അല്ല ഇത് ഭാര്യയായിരിക്കും അല്ലേ? എന്റെ പേര് ശ്രുതി, പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും ആമി പറഞ്ഞു, ഞാൻ ചെറുപ്പത്തിലെ ശ്രുതിയെ കണ്ടോളാം, അവിടെ വീട്ടിൽ വന്ന്, പക്ഷെ വലുതായതിനു ശേഷം ആദ്യമായിട്ടാ കാണുന്നേ. ആ സമയത്ത് ശ്രുതിയുടെ മുഖമൊക്കെ ആ പട വല്ലാതായിരിക്കുവാണ്. ആമി ചോദിച്ചു, എന്തു പറ്റി ശ്രുതി, മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്നാ ശരി നമുക്ക് കാണാം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, കാനഡയിൽ എവിടെയാ? ആ സമയം ആമി ചോദിച്ചു, കാനഡയിൽ ആരെങ്കിലും ഉണ്ടോ, പരിചയക്കാരെങ്കിലും ഉണ്ടോ അറിയാമെന്ന് ചോദിക്കും. അയ്യ ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. ആ സമയം ശ്രുതി പറഞ്ഞു, ആ ശ്രുതിയുടെ വീട് അങ്ങ് മലേഷ്യയിലാന്ന് പറയണ. മലേഷ്യയിലോ? ആഹാ അത് കൊള്ളാലോ, മലേഷ്യയിൽ എവിടെയാ? പെട്ടു ശ്രുതി, എന്താ പറയണ്ടേ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ അച്ഛൻ അവിടെ ബിസിനസ്സാ. ആ അച്ഛൻ അങ്ങനെ ഒരു സ്ഥലത്തൊന്നുമില്ല, അങ്ങനെ പല സ്ഥലങ്ങളിൽ മാറി മാറിയാ നിൽക്കുന്നേ. പക്ഷെ ഞാന് കുറെ കാലമായിട്ട് ഇവിടെയാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എനിക്ക് മലേഷ്യ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ദൈവമേ, ശ്രുതിക്ക് പറയാൻ കണ്ട സമയം എന്തൊക്കെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് ആമി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അവളെ സൂക്ഷിക്കണം, അവള് ഡേഞ്ചറാന്ന് എനിക്ക് തോന്നുന്നേ. എന്താ? അല്ല അവള് ഏത് പേര് പറഞ്ഞാലും അവൾക്ക് അവിടെ എല്ലാ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മലേഷ്യയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ കണ്ടില്ലേ, ഇങ്ങനെയാണെങ്കിൽ കാനഡയിലും മിക്കവാറും അവൾക്ക് കാണും. നീലിമേനെ അവൾക്ക് അറിയാവോന്ന് ഇപ്പോഴെനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അതാ ശ്രുതി ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്തായി തീരൂന്ന് ഓർത്തിട്ട്. അതേസമയം സച്ചി രേവതിയും കൂടെ സംസാരിക്കുവാണ്. രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നീ ആഹാരം കഴിക്കുന്നില്ലേ? ഏ എനിക്കിപ്പോ വേണ്ട. അതെന്താ സച്ചേട്ടൻ പോയി കഴിച്ചില്ലേ? അത് പിന്നെ അവള് നിർബന്ധിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ വീട്ടിലേക്ക് വന്നല്ലേ, അതോ ആമി ആദ്യമായിട്ട്, അപ്പൊ പിന്നെ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ആയിക്കോട്ടെ, അപ്പൊ എന്നെ കുറിച്ച് സച്ചേട്ടൻ ഓർത്തില്ലല്ലേ? അല്ല അത് പിന്നെ രേവതി, ഉം മനസ്സിലായി മനസ്സിലായി, ഒരു പെണ്ണ് വന്നു കഴിഞ്ഞപ്പത്തേനും എന്നെ അപ്പടി മറന്നില്ലേ? അച്ചമ്മയും കൂടെ വരട്ടെ, അച്ചമ്മയോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. എന്ത്? അല്ല സച്ചേട്ടൻ ഇപ്പൊ കാണിക്കുന്ന അതിന് ഞാനൊന്നും കാണിച്ചൊന്നുമില്ല. പിന്നെ പിന്നെ കാണിച്ചില്ല പോലും. എന്നിട്ടാണോ ഞാൻ സച്ചേട്ടൻ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സച്ചേട്ടനെ കൈ പിടിച്ച് വലിച്ചോണ്ടും കൂടി പോയത്? അതത്ര ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നില്ല. അച്ഛമ്മ എങ്ങനെ ഇത് അറിയുവാണെങ്കിൽ ഉറപ്പായിട്ട് സച്ചേട്ടന്റെ ചെവിയെ പിടിച്ച് കിഴുക്ക് വരും. അത് കേട്ടപ്പോ സച്ചി പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ ചിരിച്ചേ? പിന്നെ അച്ഛമ്മയെക്കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ഞാനും ആമിയും തമ്മിലുള്ള അടുപ്പം അച്ഛമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അച്ഛമ്മ ഒന്നും പറയത്തില്ല. ഏ അച്ഛമ്മയൊന്നും പറയില്ലെന്നോ? അതേന്നേ, ഞങ്ങളവിടെ കളിച്ചു വളർന്നല്ലേ. അച്ഛമ്മയ്ക്ക് ഞങ്ങളെ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞാ കുഞ്ഞുനാളിൽ അത്ര വലിയ കൂട്ടായിരുന്നു. സ്കൂളിലൊക്കെ പോകുമ്പോ അച്ഛമ്മ പ്രത്യേകം പറഞ്ഞു വിടും, എടാ അവളെയും കൂടെ നോക്കണോന്ന്. അവളുടെ ബോഡി ഗാർഡായിരുന്നു ഞാൻ, അറിയാവോ?
അപ്പൊ അത്രത്തോളം ഒക്കെ ഉണ്ട് കാര്യങ്ങള്. ഒന്നും ഓർത്തിട്ട് അങ്ങോട്ട് രേവതിക്ക് സഹിച്ചില്ല. രേവതി പറഞ്ഞു പിന്നെ കേൾക്കട്ടെ എന്ന് പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു അതൊക്കെ ഒരു നല്ല കാലമായിരുന്നു, എന്ത് രസമായിരുന്നറിയോ കുഞ്ഞുനാളിലെ. ഏഹ് അവളെ ആരെങ്കിലും നോക്കിയാൽ പോലും ഞാൻ അവരെ പോയി ചീത്ത പറയായിരുന്നു. അതെന്തിനാ? അല്ല എനിക്കിഷ്ടമില്ലായിരുന്നു അങ്ങനെയൊക്കെ പറയാ. അതെന്തിനാ സച്ചേട്ടൻ അവരെ പോയി ചീത്ത പറയുന്നേ? അത് പിന്നെ രേവതി, ഞാനല്ലേ അവളുടെ ബോഡി ബോഡി ഗാർഡ്, പിന്നെ അവളെ ആരും നോക്കുന്ന എനിക്കിഷ്ടപ്പെടുവോ? ഓ അങ്ങനെ. അല്ല സത്യം പറ, സച്ചേട്ടൻ ഇനി അവളോട് വല്ല ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നോ? കുഞ്ഞുനാളെ ഭയങ്കര കൂട്ടാന്നല്ലേ പറഞ്ഞേ, പിന്നെ ഇഷ്ടം ഉണ്ടായിരുന്നോന്നോ? എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യമായിട്ട്, പിന്നല്ലാതെ. ഇത് കേട്ടപ്പോ രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. രേവതി പറഞ്ഞു ഓഹോ, അപ്പൊ സച്ചിയേട്ടൻ നേരത്തെ പ്രണയിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അല്ലേ? ആര് പറഞ്ഞു ഇതൊക്കെ നിന്നോട്? എന്റെ രേവതി, പ്രണയിക്കാത്ത മനുഷ്യന്മാരുണ്ടോ ലോകത്ത്? പക്ഷേങ്കില് ഏ അവളെ ഞാൻ പ്രണയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അവളെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതിനിപ്പോ പ്രണയം എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഏ നീ നിന്റെ ഫ്രണ്ട്സിനെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയാണോ? അല്ല പിന്നെന്താ? അല്ല സച്ചിയേട്ടനും അവളും തമ്മിലുള്ള അടുപ്പം കാണുമ്പോ നീ ഉദ്ദേശിച്ച പോലൊന്നും അല്ല രേവതി, അവള് പാവാ, ഈ പുറമെ കാണുന്ന പോലെയൊക്കെ ഉള്ളൂ. കണ്ടോ, നന്നായിട്ട് സംസാരിക്കാനും എല്ലാവരുമായിട്ട് ഇടപഴകാനൊക്കെ അവൾക്ക് ഭയങ്കര കഴിവാണ്. എല്ലാരും പെട്ടെന്ന് കയ്യിലെടുക്കാനായിട്ട് അവൾക്ക് കഴിയും. അവളൊരു പ്രത്യേക ജനിസാന്ന് പറയണം. അതുകൊണ്ടല്ലേ ഇത്ര ദൂരേന്ന് എന്നെ കാണാനായിട്ട് ഓടി വന്നേ. കാനഡയിൽ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഉടനെ എന്നെ കാണണമെന്നും പറഞ്ഞ് വന്നേ. ആ സമയം രേവതി പറഞ്ഞു ഉം ശരി, എനിക്ക് അത്രയ്ക്കും കൂടെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല എന്ന് പറയണ. ആ സമയത്ത് അവിടേക്ക് വന്നിട്ട് ആമി ചോദിച്ചു, അല്ല സച്ചി നീ ഉറങ്ങാറായോ? ഏ ഇല്ല ഉറങ്ങിയില്ല. എങ്കി വാ നമുക്ക് ഇച്ചിരി സമയം വർത്താനം പറഞ്ഞിരിക്കാം. അത് കേട്ടതും രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ രേവതിയുടെ അമ്മ ചോദിച്ചു, അല്ല രേവതിക്ക് ബുദ്ധിമുട്ടുണ്ടോ? രേവതി ഇപ്പൊ ഉറങ്ങാറായോ? ഞാനിപ്പോ ഉറങ്ങാറായിരുന്നു. എന്നാ രേവതി കിടന്നോ? ഞാൻ സച്ചിൻ കുറെ സമയം വർത്താനം പറഞ്ഞിരുന്നിട്ട് സച്ചിനെ കൂടെ പറഞ്ഞു വിട്ടേക്കാം. അതുകൂടെ കേട്ടപ്പം രേവതിക്ക് ഒന്നുകൂടെ ടെൻഷനായി. ആമി പറഞ്ഞു വാടാ സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വിളിക്കുകയാണ്. സച്ചിക്ക് പോണോ വേണ്ടോ ആകെപ്പാടെ കൺഫ്യൂഷൻ. പോയിട്ടുണ്ട് ഇവള് തന്നെ മിക്കവാറും കൊല്ലുന്ന കാര്യം ഉറപ്പാ. രേവതി രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വീർത്തുന്നു. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആമി നീ പോയി റെസ്റ്റ് എടുക്ക്, നമുക്ക് നാളെ സംസാരിക്കാം. ആ ബെസ്റ്റ്, ഞാൻ അത്ര ദൂരെ നിന്ന് ഇവിടെ ഓടി വന്ന് കിടന്നുറങ്ങാനാണോ? നീയുമായിട്ട് എത്രമാത്രം കാര്യങ്ങൾ പറയാനുണ്ട്, കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ. നീ ഇങ്ങോട്ട് വാ, എന്റെ മുറിയിലിരുന്ന് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോയി. ആ കാഴ്ച കണ്ടപ്പോ രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ദൈവമേ, ഇതെന്ത് ഭാവിച്ചത്? അപ്പം ഇത്ര സമയം അവിടെ ഇരുന്ന് സംസാരിച്ച പോരാ, ഇനിയും സംസാരിക്കണം പോലും, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ രേവതി ഇരിക്കുമ്പോ വർഷം വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി കിടന്നില്ലായിരുന്നോ? ഇല്ല. എന്തിയെ സച്ചേട്ടൻ എന്തിയെ? സച്ചേട്ടൻ ആമിയുടെ അടുത്തേക്ക് പോയി. ആഹാ, ആമി ചേച്ചിയോട് സംസാരിക്കാൻ പോയിരിക്കണം. അതെ, ഉം ചേച്ചി നല്ല പൊളി വൈബാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, ഇങ്ങനെ വേണം.
അത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അല്ല നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോന്നോ? നല്ല സ്വഭാവമാണെന്ന് തോന്നേ, എല്ലാവരും ഇടപെടുന്ന കണ്ടാൽ തന്നെ അറിയാം. എനിക്കതുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ആ സമയം രേവതി പറഞ്ഞു, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അതെന്താ? പിന്നെ സച്ചിയുടെ അടുത്തൊക്കെ പെരുമാറുന്ന കണ്ടില്ലേ? എന്റെ ചേച്ചി അത് കാനഡയിലൊക്കെ ജീവിച്ചു വരുന്നല്ലേ, അപ്പൊ അവരിങ്ങനത്തെ സംസ്കാരം കാണിക്കുന്നേ, അവർക്കൊന്നും അത്ര പുത്തിരിയുള്ള കാര്യമില്ല. ചേച്ചി ഇത് വലിയ കാര്യമായിട്ട് എടുത്തേക്കുന്നുണ്ടാ, വലിയ സംഭവമായിട്ട് എടുത്തേക്കുന്നുണ്ടാ ചേച്ചി ഇങ്ങനെ കാണുന്നേ. എല്ലാവരുമായിട്ട് നല്ല സോഷ്യലായിട്ട് ഇടപെടുന്നോണ്ട് ചേച്ചിക്ക് അങ്ങനെ തോന്നുന്ന. സച്ചേട്ടനുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളേ, അതുകൊണ്ടാണ് സച്ചേട്ടനുമായിട്ട് ഇങ്ങനെ. ആണോ? അങ്ങനെ ആയിരിക്കൂല്ലേ? പിന്നല്ലാതെ എന്താ ചേച്ചി, ചേച്ചിക്ക് നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയോ? ഏ എനിക്കോ? എനിക്കങ്ങനെയൊന്നുമില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചേട്ടനോട് ആമി ചേച്ചി കൂടുതൽ അടുപ്പം കാണിക്കുമ്പോ രേവതി ചേച്ചിയുടെ മുഖഭാവമൊക്കെ അങ്ങോട്ട് മാറുന്നേ എന്നൊക്കെ പറഞ്ഞു. രേവതിക്കാണെങ്കിൽ നല്ല ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. തന്റെ കള്ളത്തരമൊക്കെ പുറത്തു വരുമോന്നൊരു ടെൻഷൻ. ഇനിയിപ്പം ആ തനിക്ക് അവളെ സംശയം ഉണ്ടെന്നെങ്ങാനും അവളറിഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല. അതുപോലെ തന്നെ സച്ചേട്ടനും അതൊക്കെ ഓർത്തപ്പോൾ രേവതിക്കും ടെൻഷൻ. പക്ഷെ എന്നാലും സച്ചേട്ടനോടൊപ്പം അവളിങ്ങനെ ഒട്ടിയൊട്ടി നടക്കുന്ന കാണുമ്പോൾ രേവതിക്ക് അത് വല്ലാത്തൊരു വിഷമാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. തന്റെ ഭർത്താവിനെ ഇനി അവൾ തട്ടിക്കൊണ്ടു പോകുന്ന പോലെ ഒരു ടെൻഷൻ രേവതിയുടെ മനസ്സിനെ വേട്ടയാടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. അതോടൊപ്പം തന്നെ സുധയ്ക്ക് ശ്രുതിക്ക് നല്ല ടെൻഷനാ. ഇനിയിപ്പൊ ആമി പോകുന്നോടം വരെ അവരുടെ നെഞ്ചിനകത്ത് പെടപ്പായിരിക്കും. എങ്ങാനും നീലിമയായിട്ട് അവർക്ക് വല്ല കണക്ഷൻ കാണുമോ അവൾക്ക്, അതൊക്കെ ഓർത്തിട്ടുള്ള ടെൻഷനാ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.